അപ്പോഴേ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ നമുക്കിന്നൊരു ഉച്ചയൂണ് തയ്യാറാക്കാം. അപ്പോൾ ആദ്യം തുടങ്ങി ഒന്നേന്ന് തുടങ്ങണം, ചോറ് വയ്ക്കണം, കറികളൊക്കെ വയ്ക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കഞ്ഞിക്ക് വെള്ളം വെക്കാം കേട്ടോ. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ പോയി കേട്ടോ. അപ്പോൾ അവർ പോയ ശേഷം ചായ കുടിയൊക്കെ എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ദേ ഇപ്പം ചോറ് വയ്ക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ദേ കഞ്ഞി അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്, വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അരി കഴുകിയിടണം. അപ്പോൾ ഞാൻ ഈ അരി കഴുകണ സമയത്ത്, അരി ഇടുന്ന സമയത്തില്ലേ, എപ്പോഴും ഇതുപോലെ കുരിശ് വരച്ചിട്ടാണ് ഇടാറ്. അത് പണ്ട് തുടങ്ങിയുള്ള ശീലം, ഞാൻ അടുക്കളയിൽ കയറാൻ തുടങ്ങിയപ്പോൾ തുടങ്ങിയുള്ള ശീലമുണ്ട്. അത് വേറെ എൻ്റെ അമ്മൂമ്മ പഠിപ്പിച്ചു തന്നേണ്ട, ഞാൻ തനിയെ ചെയ്യാൻ തുടങ്ങിയതല്ലേ. അമ്മൂമ്മ അങ്ങനെ പറഞ്ഞ് നമുക്കത് ചെയ്യണത് നമുക്കെന്നും അന്നന്ന് വേണ്ടുന്ന ആഹാരം കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം എപ്പോഴും അരി ഇടാനെന്ന് പറയും. അപ്പോൾ അതങ്ങനെ ഒരു ശീലമായി. ഇന്ന് നമുക്ക് അയില ഉണ്ടാ കിട്ടിയേക്കണത്, അവിടെ ഒന്നുമില്ല, അയില മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ അയില വാങ്ങിക്കൊണ്ട് പോന്നു. അങ്ങനെ രാവിലത്തെ ചായ കുടിയൊക്കെ എല്ലാം കഴിഞ്ഞ ശേഷം ഞാനും ചേട്ടനും കൂടെ നേരെ പോയി മീൻ വാങ്ങാൻ വേണ്ടി പോയി കേട്ടാ. ഞങ്ങളൊരു 5 മിനിറ്റ് മുമ്പേ ചെന്നിട്ടുണ്ടെങ്കിലല്ലേ ഞങ്ങൾക്ക് കണമ്പിനെ കിട്ടിപ്പോയേനെ. പക്ഷേ കണമ്പ് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ വാങ്ങിക്കൊണ്ട് പോയി. ഒരു 5 മിനിറ്റ് വൈകിപ്പോയി. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഒരു വഞ്ചിക്കാരൻ ചേട്ടൻ വന്നപ്പോഴത്തേക്കും അയിലയാണ് കൊണ്ടുവന്നത്. അങ്ങനെ പിന്നെ അയിലെങ്കിൽ അയില എന്ന് കരുതിയിട്ട് വാങ്ങിക്കൊണ്ട് പോകുന്നത്. നല്ല പച്ചയാണ് കേട്ടാ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് ഇപ്പോൾ ഒരു രുചിയില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് പച്ചമീൻ കൂട്ടി ചോറ് നിലത്തിൽ മീൻചാറും കൂട്ടി കഴിക്കാമല്ലോ. അതും പച്ചമീൻ വെക്കുമ്പോഴത്തേക്കും അത് വേറൊരു ടേസ്റ്റ് തന്നെ. അപ്പോൾ ഇല്ല, ഇന്നലെ ഞാൻ അയില വാങ്ങിയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ ടേസ്റ്റ് ഉണ്ടാവില്ലെന്ന് വിചാരിച്ചിട്ടാണ് 1/2 കിലോ അയില വാങ്ങിയത് കേട്ടോ.
വന്നടാ, ആൾക്കാർ വന്നിട്ടുണ്ട്.
പക്ഷേ വീട്ടിൽ കൊണ്ടുവന്ന് കറി വെച്ചപ്പോഴത്തേക്കും ഇല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ അപ്പനിവിടെ കൊണ്ടുവന്ന സമയത്ത് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് ദിവസങ്ങളെന്നല്ല കുറച്ച് നാളുകളായിട്ട് തന്നെ അയിലക്കും ചാളക്കും വലിയ രുചിയില്ല. അപ്പോൾ അതുകൊണ്ടിട്ടാണ് അങ്ങനെ ഞാൻ അയില അധികം വാങ്ങാഞ്ഞത്. അപ്പോൾ ഇന്നിപ്പോൾ 1 കിലോ വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ടാ. അങ്ങനെ കഞ്ഞിക്ക് അടുപ്പത്തിട്ടിട്ട് അത് തിളക്കണ നേരം കൊണ്ട് ഞാൻ മീനെല്ലാം വെട്ടിയെടുക്കുന്നുണ്ടേ. മീൻ വെട്ടുന്ന മണം കേട്ടാൽ കേട്ടോ എവിടെ ഉണ്ടെങ്കിലും രണ്ടാൾക്കാർ ഓടി വന്നോളും. അപ്പോൾ അവർക്ക് ദേ ഒരെണ്ണം മുറിച്ചിട്ട് കൊടുത്തിട്ട് അപ്പോൾ അത് അവരോട് ഇന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ മീനെല്ലാം വെട്ടിയെടുത്തിട്ടാ. അപ്പോൾ ഞാൻ ഈ വെട്ടിത്തേച്ച് കഴുകുന്നതെന്ന് പറയണത് ഇങ്ങനെയാണ് കേട്ടോ. ആദ്യം വെട്ടിയെടുക്കും മീൻ, അതിനുശേഷം ദേ കല്ലേ കൊണ്ടുപോയിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഉരച്ചെടുക്കും. അങ്ങനെ മീനെല്ലാം വെട്ടിത്തേച്ച് കഴുകി കൊണ്ടുവന്നപ്പോഴത്തേക്ക് ദേ നമ്മുടെ കഞ്ഞി തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്യാസ് അടപ്പിലൊക്കെ വീണു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ദേ കഞ്ഞി തീ ഓഫാക്കിയിട്ട് കഞ്ഞി എടുത്ത് തെർമൽ കുക്കറിലോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ എന്താ പറയുക സ്റ്റാൻഡല്ലേ, അതെടുത്ത് ഞാൻ അവിടെ കഴുകാൻ വേണ്ടി ഇട്ടിട്ടാ. ഇനി നമുക്കേ മീൻ കഷ്ണങ്ങളൊക്കെ മുറിച്ചെടുക്കാം. കറി വെക്കാനുള്ളതും വറുക്കാനുള്ളതൊക്കെ വെവ്വേറെ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 5 എണ്ണം എടുത്തിട്ട് അതിൽ നിന്ന് വറുക്കാമെന്ന് കരുതി. ഇന്നലെ നമ്മൾ വാങ്ങിയപ്പോഴത്തേക്കും 1/2 കിലോനല്ലേ വാങ്ങിയത്. അപ്പോൾ പിന്നെ വറുക്കുകയും കറി വെക്കുകയും കൂടെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ ഒരു നേരത്തേക്കേ തികയുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നലെ കറി മാത്രമേ വെച്ചുള്ളൂ. അപ്പോൾ ഇന്ന് ഇച്ചിരി അധികം ഉള്ളത് കൊണ്ടിട്ട് ഞാൻ കരുതി ഒരു 5 എണ്ണം എടുത്തിട്ട് വറുക്കാമെന്ന്.
അങ്ങനെ വറുക്കാനുള്ള മീനൊക്കെ എല്ലാം ദേ വരഞ്ഞെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് എപ്പോഴും നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ മഞ്ഞൾ പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് നല്ലതുപോലെ മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഞാൻ ചില നേരങ്ങളിലൊക്കെ മീൻ വറുക്കണ സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ച് ചേർക്കും, കറിവേപ്പിലയൊക്കെ അരച്ച് ചേർക്കും കേട്ടോ. പിന്നെ എന്നും മീൻ വറുക്കുമ്പോഴത്തേക്കും ഞാൻ അതുപോലെയൊന്നും ചെയ്യാറില്ല കേട്ടോ. നല്ല മീനൊക്കെ കിട്ടൂലേ, നല്ല വലിയ മീനൊക്കെ വറുക്കണ സമയത്ത് അതുപോലെ ചെയ്യും. പിന്നെ കരിമീനൊക്കെ വറുക്കണ നേരത്തിട്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യണത്. അല്ലാതെ നമ്മളെപ്പോഴും സ്ഥിരം മീൻ വറുക്കണില്ലേ, അതുകൊണ്ടിട്ട് ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എല്ലാ ദിവസവും അരച്ചെടുക്കാൻ മടിയാവും. അല്ലെങ്കിൽ പിന്നെ പേസ്റ്റാക്കി വെച്ചാലും മതി. ഞാനങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഞാൻ എപ്പോഴും അപ്പപ്പം ഉള്ളത് അപ്പപ്പം തന്നെ ചെയ്തെടുക്കാറാണ് പതിവ്. അപ്പോൾ നമ്മളിത് മീൻകറി വയ്ക്കാൻ പോണതേ തേങ്ങാപ്പാലിലാണ് കേട്ടോ. ഞാൻ മീൻ വാങ്ങിക്കൊണ്ട് വരുന്ന വഴി തന്നെ ഓർത്തിരിക്കണമായിരുന്നു കേട്ടോ. മാങ്ങ വാങ്ങിക്കൊണ്ട് വേണം വീട്ടിലോട്ട് പോകാൻ, മാങ്ങയിട്ട് കറി വയ്ക്കാൻ. പക്ഷേ വീടെത്തി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഓർത്തത് മാങ്ങ വാങ്ങിയില്ലെന്നു. വർത്താനത്തിലൂടെ ഞങ്ങളങ്ങ് പോന്നു പോയി, മറന്നുപോയി ആ കാര്യം വാങ്ങാനായിട്ട്. പിന്നെ ഇവിടെ വന്നിട്ട് പിന്നെ വീണ്ടും തിരിച്ചു പോണ കാര്യം ചേട്ടനോട് പറഞ്ഞപ്പോൾ ചേട്ടൻ അരിശം കയറി. പിന്നെ ഞാൻ മിണ്ടാതിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് വിനാഗിരിയിട്ട് കറി വയ്ക്കാമെന്ന്. അപ്പോൾ ഞങ്ങൾ കണമ്പ്, നച്ചക്ക, ആവോലി, തിരുത ഇങ്ങനെയുള്ള മീനൊക്കെ കിട്ടുമ്പോഴത്തേക്കും ഇതേപോലെ തേങ്ങാപ്പാലിൽ നല്ല വിനാഗിരി ഇട്ട് കറി വയ്ക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് അത്. അപ്പോൾ നമുക്കിനി ഞാൻ മീൻ വരഞ്ഞെല്ലാം മസാല ഒക്കെ തേച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. കറി വയ്ക്കാനുള്ള മീൻ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു ഇച്ചിരി പച്ചക്കറിയും കൂടി വേണ്ടേ. അപ്പോൾ ഇരുമീശപ്പയർ ഇരിപ്പുണ്ടായിരുന്നു. ഇരുമീശപ്പയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമരപ്പയർ കേട്ടോ. ഇവിടെ ഇരുമീശപ്പയർ എന്നാണേ പറയാറ്, അമരപ്പയറെന്നും പറയും കേട്ടോ. നമ്മുടെ വീട്ടിൽ അങ്ങനെയാണ് പറയണത്. അപ്പോൾ ഞാനതൊരു ഇച്ചിരി ഉപ്പ് വെള്ളത്തിലിട്ട്, പക്ഷേ അതൊരു ഇച്ചിരി കേടൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി എല്ലാം കൂടെ ഞാൻ ഇട്ട് വെച്ച് ഇനി അരിയണ നേരത്ത് കേടുള്ളതൊക്കെ മാറ്റിയിട്ട് ബാക്കിയുള്ളതൊക്കെ അരിഞ്ഞെടുക്കാമെന്ന്. അങ്ങനെ മീൻ കറി വയ്ക്കാനുള്ള തേങ്ങയൊക്കെ ഞാൻ പൊട്ടിച്ചതേ ചിരവി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ തേങ്ങ ആയതുകൊണ്ടിട്ടേ പിന്നെ ഒരു അരമുറിയും പിന്നെ ഒരു ഇച്ചിരിയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നേ. തേങ്ങാപ്പാൽ പിഴിഞ്ഞ് കറി വെക്കണോണ്ടിട്ടാണ് ഞാനൊരു ഇച്ചിരി തേങ്ങ അധികം എടുത്തത്. ഇപ്പോൾ തേങ്ങ അരച്ചിട്ടാണെങ്കിലും എനിക്ക് ആ കുഞ്ഞു മുറി മതിയായിരുന്നു. പക്ഷെ തേങ്ങാപ്പാൽ വെക്കുമ്പോഴത്തേക്ക് ഇച്ചിരി തേങ്ങ ഇച്ചിരി കട്ടിക്ക് വേണമല്ലോ പാൽ, അല്ലെങ്കിൽ പിന്നെ അത് വെള്ളം പോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാനൊരു ഇച്ചിരി അധികം എടുത്തത്. അപ്പോൾ അതേ തലപ്പാലും പിന്നെ രണ്ടാം പാലും ഒക്കെ ആയിട്ട് വെവ്വേറെ ആക്കി നമുക്ക് മാറ്റി വയ്ക്കാവേ. എനിക്ക് 4 ജാറുണ്ട്. അതിൽ ഏറ്റവും കുഞ്ഞ് ജാറ് ചീത്തായിരിക്കുന്നത് അതിപ്പോഴും ഇതുവരെയായിട്ടും ശരിയാക്കിയിട്ടില്ല. ചേട്ടനോട് പറഞ്ഞ് പറഞ്ഞ് എനിക്ക് മടിയായി. ഇനി ഞാൻ തന്നെ അത് കൊണ്ടുപോയി ശരിയാക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇത് ഒരു ജാറിൻ്റെ മൂടി പൊട്ടിയിരിക്കണതാണ്. പിന്നെ ഇത് മൂന്നാമത്തെ ജാറാണ്. ഇതിനാണെങ്കിൽ ആ തേങ്ങാപ്പാലൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേക്കും രണ്ട് വശത്തു കൂടെയും പുറത്തേക്ക് പോകും. ഇതാണ് പാട്. പിന്നെ ഇരട്ടിപ്പണിയാണ് തുടക്കലും പിടിക്കലൊക്കെ. അപ്പോൾ തേങ്ങാപ്പാൽ കറി വയ്ക്കുമ്പോഴത്തേക്ക് ഞാൻ സവോള എടുക്കാറുണ്ട് കേട്ടോ. സവോളയും ഇഞ്ചിയും പച്ചമുളകും ഞാൻ ദേ ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ഉള്ളിയൊന്നും എടുക്കണില്ല, സവോള ഇട്ടിട്ടാണ് കറി വയ്ക്കാൻ പോണത്. എൻ്റെ അമ്മയില്ലേ നല്ല അടിപൊളിയായിട്ട് മീൻ കറി വയ്ക്കും കേട്ടോ. തേങ്ങാപ്പാൽ ഈ വിനാഗിരിയൊക്കെ ഇട്ട് കറി വയ്ക്കണ എൻ്റെ അപ്പന് ഭയങ്കര ഇഷ്ടമുണ്ടാ ഇതേപോലെ വിനാഗിരി കറി. വിനാഗിരി അധികം കൂട്ടണത് നല്ലതല്ലെന്ന് എല്ലാവരും പറയാറുണ്ട് കേട്ടോ. പിന്നെ നമുക്കത് കൂട്ടി കൂട്ടി അത് ശീലമായതുകൊണ്ടിട്ടേ അതങ്ങോട്ട് മാറ്റാൻ പറ്റണില്ല. അപ്പോൾ ദേ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു, സവോളയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ സവോളയൊക്കെ നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലോട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾ പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും. ഞാൻ തേങ്ങ അരച്ച് കറി വയ്ക്കുമ്പോഴത്തേക്ക് മല്ലിപ്പൊടി ചേർക്കാറേ ഇല്ല കേട്ടോ. തേങ്ങ പാലായതുകൊണ്ടിട്ട് ഒരു ഇച്ചിരി മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി അത് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന രണ്ടാം പാലില്ലേ, അത് ഒഴിച്ച് കൊടുക്കാം. രണ്ടാം പാലൊഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും വിനാഗിരിയും ഒഴിച്ച് അടച്ച് വെച്ചേക്കാം. അങ്ങനെ ദേ ചാറൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി അതിനകത്തോട്ടേ നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ചെറുതും വലുതും ഒക്കെ ഇങ്ങനെ രണ്ടാക്കി മുറിച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതും ഉണ്ടായിരുന്നു, വലിയ മീനും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ മുഴുവനാട് കൂടി വെക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് രണ്ടാക്കി കഷ്ണിച്ചാണ് എല്ലാ മീനും ഇട്ടേക്കണത്. ഇനി മീനെല്ലാം ഇട്ട് കൊടുത്ത ശേഷം ഞാൻ നമ്മുടെ തടത്തുണിയില്ലേ, തടത്തുണി വെച്ചിട്ട് ചട്ടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അവിടെ അടച്ചു വെച്ചേക്കാം. അപ്പോൾ അതവിടെ ഇരുന്ന് ആവട്ടെ. ആ നേരം കൊണ്ട് നമ്മൾ കുറച്ച് പച്ചക്കറി ഇരുമീശ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതൊന്ന് നന്നാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് മുഴുവനും തന്നെ കേടായിരുന്നു. മുഴുവനെന്ന് പറയുന്നത് ഒരു മുക്കാൽ ഭാഗത്തോളം കേടായിരുന്നു കേട്ടോ. അങ്ങനെ കേടുള്ള ഭാഗങ്ങളൊക്കെ കളഞ്ഞ ശേഷം നാരെല്ലാം കളഞ്ഞ് നമുക്കതൊന്ന് അരിഞ്ഞെടുക്കാം. ഞാനേ കഴിഞ്ഞ പ്രാവശ്യം പച്ചക്കറി കടയിൽ പോയപ്പോഴത്തേക്ക് കുറച്ചധികം പച്ചക്കറികൾ വാങ്ങിയിട്ടാ. എന്നിട്ട് എല്ലാം ഇങ്ങനെ പൊതിഞ്ഞ് പേപ്പറിലൊക്കെ പൊതിഞ്ഞെല്ലാം വെക്കും, ഭദ്രമായിട്ടൊക്കെ വെക്കും. പക്ഷേ എല്ലാ ദിവസവും ഓരോന്നിങ്ങനെ എടുത്തെടുത്ത് ലാസ്റ്റായി പോയി. ഇരുമീശ നേരത്തെ എടുക്കേണ്ടതായിരുന്നു, അത് അവസാനമായി പോയി എടുത്തത്. അപ്പോൾ അത് കുറച്ചിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പുള്ളിക്കുത്തും വാടിയതുപോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. അതപ്പോൾ നമുക്ക് പിന്നെ നമുക്ക് കളയാനും പറ്റില്ല, കാശ് കൊടുത്ത് മേടിച്ചതല്ലേ. അപ്പോൾ അതുകൊണ്ടിട്ട് ആ കേട് വശങ്ങളൊക്കെ കളഞ്ഞിട്ട് നമുക്ക് നല്ല ഭാഗം മാത്രം എടുത്തിട്ട് അരിഞ്ഞെടുക്കാം. പിന്നെ ഇനി ഒരു കോളിഫ്ലവറും കൂടെ ഇരിപ്പുള്ളൂ. അപ്പോൾ അതും കൂടെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പച്ചക്കറി തീർന്നു. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ മീൻകറി ഇവിടെ കിടന്ന് നല്ലതുപോലെ തിളക്കുന്നുണ്ടേ. നമുക്കതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ ചാറൊക്കെ ഒന്നും കൂടെയൊക്കെ വറ്റാനും എണ്ണയൊക്കെ തെളിയാനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി തലപ്പാൽ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ കരുതിയേ അപ്പുറത്തെ അടപ്പ് ഒഴിഞ്ഞിരിക്കണേ ഉള്ളൂ. അപ്പോൾ മീൻ അങ്ങോട്ട് വറക്കാൻ വെക്കാമെന്ന് കരുതി. 5 അയില എടുത്തിട്ട് വരഞ്ഞ് മസാലയൊക്കെ തേച്ചെങ്കിൽ ഇപ്പോൾ തൽക്കാലം നമുക്ക് ഉച്ചക്കത്തേക്ക് നമ്മൾ 3 പേരേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് 3 എണ്ണം മാത്രമേ വറക്കണുള്ളൂ. പിള്ളേർ വൈകിട്ട് വരുമ്പോഴത്തേക്ക് അവർക്ക് ബാക്കി 2 എണ്ണം ഉള്ളത് വറുത്ത് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ മീൻ വറുക്കാൻ അടുപ്പത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇപ്പുറത്ത് നമ്മളെ മീൻ കറി നല്ലതുപോലെ ചാറൊക്കെ വറ്റി ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലോട്ട് തലപ്പാൽ ഒഴിച്ച് കൊടുക്കാം. തലപ്പാൽ ഒഴിച്ച് കഴിഞ്ഞ് പിന്നെ തിളപ്പിക്കരുത് കേട്ടോ. തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിരിഞ്ഞു പോകും. എന്നിട്ട് നമ്മുടെ തടത്തുണി വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. സ്പൂൺ കൊണ്ട് ഇളക്കരുത്, മീനെല്ലാം പൊടിഞ്ഞു പോകും. എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, എന്നാലും ഒന്ന് പറഞ്ഞെന്ന് മാത്രം കേട്ടോ.
ഇനി നമുക്ക് മീൻകറിയുടെ ഉപ്പും പുളിയൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ പുളി കുറവാണെങ്കിൽ ഒരല്പം വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കണേ. ഇനിയിപ്പോൾ ഞാൻ തീ ഓഫാക്കാൻ വേണ്ടി പോണേ കേട്ടോ. അപ്പോൾ തിള വരാൻ വേണ്ടി പോകണുണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ നമ്മുടെ ഇരുമീശ അരിഞ്ഞിരിക്കുന്നതിൻ്റെ ഇടയിലാണ് കേട്ടോ ഞാനിപ്പോൾ ഈ മീൻ വറുക്കാനും നമ്മുടെ മീൻ കറിയിൽ തലപ്പാൽ ഒഴിക്കാനൊക്കെ പോയത്. അപ്പോൾ ബാക്കിയുള്ള പച്ചക്കറികളും കൂടി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മീൻ കറി ഇവിടെ ആയിട്ടുണ്ട്. നല്ല ചാറൊക്കെ നല്ല നല്ല കുറുകി മീൻ കറി അവസാനം റെഡിയായി കഴിയുമ്പോൾ ഒരു കളറൊക്കെ വരില്ല, ആ കളറൊക്കെ വന്നിട്ടുണ്ടല്ലേ. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ടാ? എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. വേഗം തന്നെ ഒരു ഇച്ചിരി ചാറെടുത്ത് വലിച്ചു കുടിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ മീൻ കറി ആയിട്ടുണ്ട്. അപ്പോൾ ഈ മീൻ കറിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഇതിന് കുറേ ദിവസങ്ങൾക്ക് മുൻപ് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടേ. അപ്പോൾ അതേ നമ്മുടെ മീൻ ഞാൻ വറുക്കാനുള്ളത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് നമ്മുടെ ഇരുമീശ താളിക്കാൻ. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ കമൻറ്റ് വന്നത് ഇതാണ്: എന്നെ ആദ്യം ഇങ്ങനെ വാനോളം പുകഴ്ത്തി, എന്നിട്ട് ഒറ്റ ഇടലിട്ട് കളഞ്ഞ്. എന്താണെന്നാ കാര്യം, ഈ ചേച്ചിക്ക് നല്ല നീറ്റാണ്, ക്ലീനാണ്, അടുക്കളയൊക്കെ നല്ല സൂപ്പറാണ്, വൃത്തിയായിട്ട് സൂക്ഷിക്കാറുണ്ട്. പക്ഷേ ഈ ചേച്ചിയുടെ കുക്കിംഗ് അത്ര പോരെന്ന്. കറി കാണുമ്പോഴേ അത്ര എന്താ പറയുക, കഴിക്കാൻ തോന്നൂലെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചേ, കറി കണ്ടിട്ടാണോ അഭിപ്രായം പറയണത്, കഴിച്ചിട്ടല്ലേ അഭിപ്രായം പറയണതെന്ന് ചോദിച്ചു. അപ്പോൾ അതങ്ങോട്ട് പോയി കേട്ടോ, തീർന്നു, അത്രേ ഉള്ളൂ. പിന്നെ അതിന് താഴത്തെ രണ്ട് കമൻറ്റ് ഉണ്ടായിരുന്നു, അതെനിക്ക് സപ്പോർട്ട് ചെയ്തുള്ള കമൻറ്റായിരുന്നു. അതങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഞാനിതിപ്പോൾ ഇങ്ങനെ വെറുതെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നമ്മളൊരാളുടെ കറി ഇങ്ങനെ കാണുമ്പോൾ തന്നെ ചിലതൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ചിലത് നമുക്ക് കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, കഴിക്കാൻ തോന്നൂല, കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ കഴിച്ച് നോക്കിയാലല്ലേ അത് ടേസ്റ്റ് ഉണ്ടാ ഇല്ലയോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ ഇനി വലിയ വലിയ കാര്യങ്ങളിലോട്ടൊന്നും പോണില്ല. അപ്പോൾ അതേ നമ്മുടെ ഇരുമീശ അടപ്പത്താക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചതച്ച മുളകിട്ടിട്ടാണ് ഞാൻ ഇരുമീശ താളിച്ചെടുക്കണത്. അപ്പോൾ മീൻ വറുത്തതായപ്പോഴത്തേക്കും നമുക്കിനി അതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് നമുക്ക് ആ ചട്ടി അങ്ങോട്ട് കാലിയാക്കാം. എന്നിട്ട് അത് കഴുകാനിടാം. അങ്ങനെ ദേ മീൻ വറുത്തതുമായി. അപ്പം നമ്മുടെ ഇരുമീശ അടപ്പത്താക്കിയിട്ടുണ്ട്. ഇനി അതും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് മുട്ട ഇരിപ്പുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ അത് രാവിലെ ചേട്ടൻ കണ്ടപ്പോൾ തന്നെ പറഞ്ഞപ്പോൾ നമുക്കിവിടെ മുട്ട എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. കാരണം സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും അല്ല കേട്ടോ, ഒരു രണ്ടോ മൂന്നോ ഒക്കെ എപ്പോഴും ഉണ്ടാവും. അതെ, നമ്മുടെ ആമിക്കുട്ടിക്ക് എപ്പോഴും സ്കൂളിൽ മുട്ട വറുത്ത് കൊടുത്തു വിടാറുണ്ട് കേട്ടോ. എപ്പോൾ നോക്കിയാലും മുട്ടയും പപ്പടവും മുട്ടയും പപ്പടവും എന്ത് വേണമെന്ന് ചോദിച്ചാൽ കൊച്ചിന് എന്ത് വേണം, മുട്ടയും പപ്പടവും ഉരുളക്കിഴങ്ങും, ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്നായിരിക്കും പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് മുട്ട എപ്പോഴും ഇവിടെ ചേട്ടൻ വാങ്ങി വെക്കും കേട്ടോ. അങ്ങനെ അപ്പോൾ അതുകൊണ്ട് രണ്ട് മുട്ട ഇരിപ്പുണ്ടായി. അപ്പോൾ ചേട്ടൻ പറഞ്ഞു അതും കൂടെ വറുക്കുന്നു. ചേട്ടന് മീൻചാറിൻ്റെ കൂട്ടത്തിൽ ഈ മുട്ട വറുത്ത് ആയിട്ടിങ്ങനെ കുഴച്ച് കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണെന്ന്. എനിക്കത്ര വലിയ താല്പര്യമൊന്നുമല്ല കേട്ടോ അങ്ങനെയൊക്കെ ഒന്നും. അപ്പോൾ അതേ നമ്മുടെ ഇരുമീശ റെഡി ആയിട്ടുണ്ട്. അപ്പുറത്തെ അടപ്പിൽ ഞാൻ മീൻ വറുത്തത് മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് ചോറ് നമ്മൾ രാവിലെ തിളപ്പിച്ചിറക്കി വെച്ചില്ലേ, അപ്പോൾ അതൊന്നും കൂടെ തിളപ്പിച്ചിട്ട് നമുക്ക് അടച്ചിടാം. അപ്പോൾ അതിന് വേണ്ടി അപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മുട്ടക്കുള്ള സവോള ഉണ്ട് ഞാൻ ഈ അരിഞ്ഞെടുക്കണത്.
സവോളയും പച്ചമുളകും മാത്രം, മുളക് പൊടി ഒന്നും ഇടണില്ല. ഉപ്പിട്ട് നമുക്ക് നമ്മുടെ ചോപ്പറിൽ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞ് കിട്ടും. കൂടുതൽ ഇങ്ങനെ പൊടിയായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ നല്ലതുപോലെ ഒന്ന് കട്ട് ചെയ്തൊരു കുഞ്ഞു സവോളയാണെങ്കിൽ ഒരു മൂന്നാലഞ്ച് കഷ്ണമൊക്കെ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടെങ്കിലേ പെട്ടെന്ന് തന്നെ നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതേ ചോപ്പർ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ഒരു പച്ചമുളക് 2-3 കഷ്ണമൊക്കെ ഇടുന്നുണ്ട്. ആ സവോള ഞാനൊരു 5-6 കഷ്ണമൊക്കെ ഇട്ടിട്ട് മുട്ടയും കൂടി നമുക്ക് അതിൽ പൊട്ടിച്ചിട്ട് ഉപ്പിട്ട് അതിൽ തന്നെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേ ചേട്ടൻ നല്ല ഉറക്കമുണ്ട്. രാവിലത്തെ വഞ്ചിക്കാർ ട്രിപ്പും സ്കൂൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് ആൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങണപ്പോൾ എന്നോട് പറഞ്ഞ് ചോറും കറികളൊക്കെ ആയ ശേഷം മാത്രം എന്നെ വിളിച്ചാൽ മതിയെന്ന്. അഥവാ എങ്ങനെ എഴുന്നേറ്റിരിക്കണമെങ്കിൽ എന്നിട്ട് തലക്ക് വട്ടുപിടിപ്പിച്ചാന്, അയ്യോ ചോറായില്ലേ കറിയായില്ലേ എനിക്ക് പോകാൻ നേരമായി, 2 മണിക്ക് പോകാനുള്ളതാണെങ്കിൽ ആ മനുഷ്യൻ പറയും എനിക്ക് 1 മണിക്ക് പോകണമെന്ന് പറയും. അങ്ങനെ എന്നിട്ട് പ്രാന്താക്കും. ഇന്നിപ്പോൾ കിടന്ന് ഉറങ്ങണ കൊണ്ടിട്ട് ഞാൻ സ്വസ്ഥമായിട്ട് ഇതെല്ലാം ചെയ്യണമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ മുട്ട വറുക്കാൻ അടുപ്പത്തിട്ട്, പക്ഷേ അത് ശരിയായില്ല, എല്ലാം പൊടിഞ്ഞു പോയി. പിന്നെ അതുമല്ല അടിയിൽ കരിഞ്ഞും പോയി. പിന്നെ ഈ കളറ് കണ്ട് നിങ്ങൾക്ക് ഒന്നും തോന്നുന്നുണ്ട് കേട്ടോ, അവിടെ ഇടയ്ക്ക് ലൈറ്റ് പോയി. അപ്പോൾ ആ ഒരു കളർ അങ്ങോട്ട് ഇങ്ങനത്തെ കളറായി, വെള്ള കളറായി പോയി. അപ്പോൾ അങ്ങനെ അപ്പോൾ ഒരു വശം കരിഞ്ഞതും ഒരു വശം നല്ലതുപോലെയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മുട്ട വറുത്തതും റെഡിയായി. ഇതേ ചോറും ഞാൻ അടച്ചിടുന്നുണ്ട്. അങ്ങനെ ചോറും കറികളൊക്കെ റെഡിയായി കേട്ടോ. ചോറടക്കണത് എനിക്കൊരു ഇത്തിരി ടാസ്ക്കാണ് കേട്ടോ. നമ്മുടെ ഇടികല്ലില്ലേ, അതിൻ്റെ പുള്ളക്കല്ലെടുത്തിട്ടാണ് ഞാനിങ്ങനെ തട പോലെ വെക്കുന്നത് കേട്ടോ. അങ്ങനെ ചോറും അടച്ചിട്ട്. അപ്പോൾ ഇതേ നമ്മുടെ തേങ്ങാപ്പാൽ വിനാഗിരിട്ട മീൻകറി, അയിലക്കറി, പിന്നെ ഇരുമീശ ചതച്ച മുളകിട്ട് താളിച്ചത്, അയില വറുത്തത്, മുട്ട വറുത്തത്, പിന്നെ ഒരു കൂട്ടം കൂടിയിട്ട് മാങ്ങാച്ചാറ് ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് അതും കൂടെ എടുക്കാം ചോറ് കഴിക്കണ സമയത്ത്. ഇനിയിപ്പോൾ പെട്ടെന്ന് ചടപടയെന്നും പറഞ്ഞ് ചേട്ടന് ചോറ് കൊടുക്കണം കേട്ടോ. ചേട്ടന് ഇനി ഉച്ചക്കത്തെ സ്കൂൾ ട്രിപ്പ് ഉണ്ട്, അപ്പോൾ അതെടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അതിന് മുമ്പ് ദേ ഞാൻ ചോറും കറികളൊക്കെ കൊണ്ടുവന്ന് ഡൈനിങ് ടേബിളിൽ മുകളിൽ കൊണ്ട് നോക്കണുണ്ട്. അപ്പോൾ അപ്പനുണ്ട്, അപ്പനിന്ന് പോയിട്ടില്ല. അപ്പോൾ അപ്പനും ചേട്ടനും ഞാനും കൂടെ ചോറ് കഴിക്കാൻ വേണ്ടി പോകണുണ്ട്. അപ്പോൾ ഞാൻ കരുതി ചോറൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് വിളിക്കാമെന്ന്. അപ്പോൾ നമുക്ക് 4 കസേരയല്ലേ ഉള്ളൂ. അപ്പോൾ മക്കളുള്ളപ്പോൾ ഞാൻ അങ്ങനെ ഇരിക്കാറില്ല കേട്ടോ. മക്കളും അപ്പച്ചനും ചേട്ടനും കൂടി ഇരിക്കും. പിന്നെ ചേട്ടൻ പറയും കേട്ടോ മറ്റേ കസേര എടുത്തിട്ട് വന്നിട്ട് നീ ഇവിടെ വന്നിരിക്കുന്നു. പിന്നെ എനിക്ക് മടിയാവും കസേര പൊക്കി കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് പിന്നെ അപ്പുറത്ത് കൊണ്ടുപോയി വെച്ച്. അപ്പോൾ ഞാനിവിടെ നിലത്ത് തന്നെ ഇരിക്കും കേട്ടോ. എനിക്ക് നിലത്ത് തന്നെ ഇരിക്കണതാണ് സുഖം. എനിക്ക് എന്താ പറയുക, ശമ്പള കൊടുക്കിട്ടല്ല, എനിക്ക് കാലിങ്ങനെ ചരിച്ച് വെച്ചൊരു ഇരിപ്പുണ്ട് ചോറ് കഴിക്കുമ്പോൾ. അതേപോലെ ഇരുന്ന് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു സമാധാനക്കേടാ. പിന്നെ ഒരു കൈ ഇങ്ങനെ തറയിൽ ഇങ്ങനെ കുത്തിയിട്ടുണ്ടാവും. ഞാൻ അതേപോലെ ഉണ്ടാ എപ്പോഴും അങ്ങനെ ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കണത്. അപ്പോൾ ഇന്നിപ്പോൾ മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് സ്ഥലം ഉണ്ടല്ലോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നീ ഇവിടെ വന്നിരിക്കടി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ അപ്പൻ്റെയും ചേട്ടൻ്റെയും കൂടെ അവിടെ വന്നിരുന്ന് ഞങ്ങൾ ഒരുമിച്ച് ഫുഡ് കഴിക്കണേ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചയൂണ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് ഏതോ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കണ പോലെയാണല്ലേ. അപ്പോൾ എല്ലാവർക്കും നന്ദി.